നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് നല്ല മധുരമുള്ള ഒരു വീഡിയോ ആണ്. അതായത് ചൂട് പായസം കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ കോന്നിയിലെ, ആ കോന്നിയിലെ എലിയറക്കൽ എന്ന സ്ഥലത്താണ് ചൂട് പായസം കിട്ടുന്നത്. നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയില് കോന്നി എലിയറക്കൽ ബിലീവേഴ്സ് ഹോസ്പിറ്റലിന് സമീപമാണ് ഈ ചൂട് പായസം കിട്ടുന്നത്. അപ്പൊ ചൂട് പായസത്തിന്റെ വിവരങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയാം. ചേച്ചിയുടെ വീട് എവിടാണ്?
എന്റെ വീട് വെട്ടൂര്.
വെട്ടൂര്. അപ്പൊ ഇത് നിങ്ങൾ എത്ര പേര് ചേർന്നാണ് ഇത് ഉണ്ടാക്കുന്നത്?
ഞങ്ങൾ 3 പേര് ചേർന്നാണ് ഇത് ഉണ്ടാക്കുന്നത്.
രാവിലെ ഒരു എത്ര മണിക്ക് ഇവിടെ വരും?
രാവിലെ ഒരു 10:30, 10:45, 11 മണിക്ക് അപ്പുറം പോകത്തില്ല.
രാവിലെ ഒരു 11 മണിയാവുമ്പോ ഇവിടെ ഈ പായസം ലഭ്യമാണ് എല്ലാവർക്കും. അപ്പൊ ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് തങ്കമണി.
ചേച്ചിയുടെ പേര്?
കോമളവല്ലി.
നല്ല ചൂട് പായസം, അടപ്രഥമൻ, അരിപ്പായസം, സേമിയ പായസം, ഇങ്ങനെ മൂന്ന് കൂട്ടം പായസങ്ങളാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് ഒരു കുടുംബശ്രീ സംരംഭമാണ്. ഒരു ഗ്ലാസ്സിന് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. പായസം നമുക്ക് പാഴ്സലായിട്ടും കിട്ടുന്നതാണ്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇവിടെ പായസം ലഭ്യമാണ്. പായസത്തെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചേച്ചിമാരോട് ചോദിക്കാം. വരുവേ.
ചേച്ചി, ഈ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
പായസം ഉണ്ടാക്കുന്ന വിശദമായിട്ട് പറയാനാണെങ്കിൽ ഒത്തിരി ഇല്ലേ.
അല്ല, എത്ര നാളായി ഇവിടെ ഈ പായസം കച്ചവടം?
ഞങ്ങൾ ഇവിടെ ഒരു മാസമായി തുടങ്ങിയിട്ട്.
ഒരു മാസം. എല്ലാ ദിവസവും ഉണ്ട്?
ചിങ്ങമാസം, എല്ലാ ദിവസവും ഉണ്ട്. ഓണത്തിന് മാത്രം ഞങ്ങള് ഒരാഴ്ച ഇല്ലായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഓണം കഴിഞ്ഞ് വന്നപ്പോ ഞങ്ങൾക്ക് ഇച്ചിരി ഇതായിരുന്നു, മടുപ്പായിരുന്നു.
മടുപ്പാ. ഒരു ഗ്ലാസ് 30 രൂപ.
ഒരു ഗ്ലാസ്.
ചേട്ടാ, പായസം എങ്ങനെയുണ്ട്?
നല്ല പായസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പായസം.
ദിവസം വന്ന് കുടിക്കാറുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് വരുവാണ് ഇങ്ങനെ. ഇതിനെ പറ്റി പറഞ്ഞായിരുന്നു. ഞാൻ ആദ്യമായിട്ട് നല്ല പായസമാണ്. എനിക്കൊരു സേമിയ പായസം കൊടുക്കാം.
അപ്പൊ ചേട്ടന്റെ വീട് എവിടാ?
പത്തനംതിട്ട.
പത്തനംതിട്ടയാ. അപ്പൊ ഇവിടെ കോന്നിയിലെ ഓട്ടം വന്നാ മതി.
ഓട്ടം വന്നു.
അപ്പൊ ഒരു നല്ല പായസം കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
നല്ല നല്ല പായസം, നല്ല പായസം.
നല്ല ചൂടുള്ള പായസം. രണ്ട് ചേച്ചിമാരാണ് ഇവിടെ പായസം കച്ചവടം ചെയ്യുന്നത്. ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന മൂന്ന് തരത്തിലുള്ള പായസങ്ങളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഇതുവഴി പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും പായസം കഴിക്കാതെ പോകരുത്. ഞാൻ തന്നെ ഇപ്പോൾ മൂന്നാമത്തെ പായസമാണ് കഴിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സേമിയ പായസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.
ആ ചേച്ചി രണ്ട് പായസം തന്നെ പായസം.
ഏതാ പായസം വേണ്ടേ?
അരിപ്പായസവും സേമിയയും.
അരിപ്പായസമാണോ?
ആ, അരിപ്പായസം.
എന്തുവായിരുന്നു എടുത്തേ? 3 പേർക്ക് വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്.
ഈ സ്ഥലം നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിലെ കോന്നി എലിയറക്കലിലാണ് ഈ പായസം കിട്ടുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ ഈ പായസം കുടിച്ചിട്ട് പോവുക. നല്ല അടിപൊളി പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.